Hi friends, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത് ബനാറസി സാരിയുടെ കളക്ഷൻസ് ആണ് കേട്ടോ. ഇപ്പൊ ഏറ്റവും കൂടുതൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സാരിയാണ് ബനാറസി സാരി. അതായത് ഒത്തിരി റേറ്റ് ഇല്ല താനും, എന്നാൽ നമുക്കൊരു ഫംഗ്ഷന് ഒരു പാർട്ടി വെയർ ആയിട്ടൊക്കെ നല്ല അടിപൊളിയായിട്ട് ഉടുത്തൊരുങ്ങി പോകാൻ പറ്റുന്ന ഒരു സാരിയും കൂടിയാണ്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ചാണ് റേറ്റ് വരുന്നത്. നാല് ഷെയ്ഡുകളിലാണ് നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത് കേട്ടോ. ഫസ്റ്റ് വരുന്നത് ഞാൻ കൊടുത്തിരിക്കുന്ന നല്ലൊരു ഡാർക്ക് ചിക്കു, നല്ല ഭംഗിയുള്ള ഒരു ഷെയ്ഡാണ് കേട്ടോ ഇത്. ഇത് ഇതിനു മുമ്പ് നമ്മൾ ഒരു പ്രാവശ്യം വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ നമുക്ക് സോൾഡ് ഔട്ട് ആയിപ്പോയി. അപ്പൊ ഇത് റീസ്റ്റോക്ക് കൊണ്ടുവരാനായിട്ട് കുറച്ച് താമസിച്ചിട്ടുണ്ട്. എന്നാലും നമ്മൾ നല്ല ക്വാണ്ടിറ്റിയിൽ തന്നെ, അത്യാവശ്യം ക്വാണ്ടിറ്റിയിൽ തന്നെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് വരുന്നതാണ്. ഇതിന്റെ ബോഡി പോർഷൻ നോക്കിക്കേ, ഈ ഒരു ഷെയ്ഡ് വരും. അതിനകത്തോടെ ഫുൾ ഈ വരുന്നൊരു ഗോൾഡൻ ബുട്ടാ വർക്കാണ്. എന്നിട്ട് ബോർഡർ ഇതാ ഇതാണ് കേട്ടോ വരിക. ഡാർക്കായിട്ട് വരുന്ന ഒരു മെറൂൺ ഷെയ്ഡ്. അതിനകത്ത് ഈ ഒരു വർക്ക് കാണാൻ നല്ല അടിപൊളിയാണ് കേട്ടോ. ത്രെഡ് വർക്കാണ് ഫുള്ള് വരിക. പല്ലു ഇതാ ഇങ്ങനെ വരും. ബ്ലൗസ് പീസും ഈ ഒരു വർക്കോട് കൂടിയിട്ട് വരുന്ന ഒരു ബ്ലൗസ് പീസാണ് കേട്ടോ വരുന്നത്. ഇഷ്ടംപോലെ ഫ്ലീറ്റ്സ് എല്ലാം വരുന്നുണ്ട്. ഇഷ്ടംപോലെ വീതി നീളം എല്ലാം വരുന്ന ഒരു സാരിയാണ്. ഇതെന്ത് ഭംഗിയാന്ന് നോക്കിക്കേ ഇതിന്റെ കളറ് കാണാനായിട്ട്. ഇതൊരു ഫംഗ്ഷനൊക്കെ കൊടുത്തോണ്ട് പോകാനായിട്ട് നല്ല സൂപ്പറാണ് കേട്ടോ. ഒരു കല്യാണത്തിനൊക്കെ കൊടുത്തോണ്ട് പോകാൻ എന്ത് ഭംഗിയാണെന്നറിയാമോ. ഇതാ ഇങ്ങനെ വരും കേട്ടോ. ഭയങ്കര സോഫ്റ്റാണ് ഈ സാരി. നമ്മുടെ ദേഹത്തോട്ട് നല്ലപോലെ ഹഗ് ചെയ്ത് കിടക്കുന്ന ഒരു സാരിയാണ്. ഫുള്ള് ഈ ഒരു വർക്ക് വരുന്നുണ്ട് കേട്ടോ സാരിയിൽ. ഇതാ പ്ലെയിൻ ആയിട്ടൊന്നും ഇട്ടിട്ടില്ല. കുത്തുന്നിടം ഒക്കെ തൊട്ട് ഈ ഒരു വർക്ക് വരും. ഇതിന്റെ ബ്ലൗസ് പീസ് നോക്കിക്കേ. ഇതാ ഈ ഒരു ഡിസൈനിലാണ് ഫുൾ ആ ഒരു വർക്കാണ് ബ്ലൗസിന് വരുന്നത്. സ്ലീവിലായിട്ട് ഈ ഒരു ബോർഡറും വരുന്നുണ്ട്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ചാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് നോക്കിക്കേ, ബോഡി പോർഷൻ സെയിം ആ ഒരു ഷെയ്ഡ് തന്നെയാണ്. നല്ല ഭംഗിയുള്ള ഒരു ഷെയ്ഡ്. അതിന് കോൺട്രാസ്റ്റ് വരുന്നത് ഞാൻ ആദ്യം കാണിച്ചത് മെറൂൺ ആയിരുന്നു. ഇതിനൊരു റെഡ് കളറിലാണ് വരുന്നത് കേട്ടോ. നല്ലൊരു റെഡിഷ് മെറൂൺ പോലത്തെ ഒരു ഷെയ്ഡ്. സൂപ്പറാണ് കാണാനായിട്ട്. ഇതാ പല്ലു നോക്കിക്കേ, ഇത്രയും തിക്ക് വർക്കാണ് പല്ലുവിൽ കൊടുത്തിരിക്കുന്നത്. ബ്ലൗസ് പീസും ഈ ഒരു ആരി വർക്ക് തന്നെയാണ് ബ്ലൗസിലും കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയായിട്ട് വന്നിരിക്കുന്ന ഒരു ഇതാ ഈ ഒരു തിക്ക് വർക്കാണ് ബ്ലൗസ് പീസ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. സ്ലീവിലായിട്ട് ഈ ഒരു ബോർഡർ വരുന്നുണ്ട്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ച് തന്നെയാണ് റേറ്റ് വരുന്നത് കേട്ടോ. നേരിട്ട് കാണാനായിട്ട് ഭയങ്കര ഭംഗിയാണ് സാരി. ഇനി വീഡിയോയിൽ എങ്ങനെയാ അത് എത്രമാത്രം ക്ലിയർ ആയിട്ട് കിട്ടുന്നുണ്ടെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ നേരിട്ട് കാണാനായിട്ട് സൂപ്പറാണ്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ച്. നെക്സ്റ്റ് നോക്കിക്കേ, വാടാമുല്ല ഷെയ്ഡിലാണ് കേട്ടോ വരുന്നത്. അതിന് കോൺട്രാസ്റ്റ് ആയിട്ട് കൊടുത്തിരിക്കുന്നത് ബ്ലാക്ക് ഷെയ്ഡാണ്. ദാ ബ്ലാക്കിലോട്ട് ഈ ഒരു ഗോൾഡൻ ത്രെഡ് വർക്ക് വരുമ്പോൾ നല്ല ഭംഗിയാണ് കാണാനേ. ഇതൊക്കെ ഒരു കളർഫുള്ളായിട്ട് വന്നിരിക്കുന്ന സാരിയാണ് കേട്ടോ. ഒരു മാരേജ് ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ ഇച്ചിരി കളർഫുള്ളായിട്ടൊക്കെ വേണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് പറ്റുന്ന ഒരു ഷെയ്ഡാണ്.
ഇതാ ഇതിന്റെ പല്ലു പോർഷൻ ആണ് കേട്ടോ ഈ കാണുന്നത്. താഴത്തോട്ട് കാണുന്നത് അതിന്റെ ബ്ലൗസ് പീസ് ആണ്. വർക്കോട് കൂടിയിട്ടാണ് ബ്ലൗസ് പീസും വരുന്നത് കേട്ടോ. ഇതാ ഇതാണ് ബ്ലൗസ് പീസ്. ഒരുപാട് ബ്ലൗസ് പീസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതാ ഇത്രയുമാണ് ബ്ലൗസ് പീസ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇത്രയൊന്നും നമുക്കൊരു ബ്ലൗസ് തയ്ക്കാൻ ആവശ്യമില്ല, എന്നാലും ഇഷ്ടം പോലെ ബ്ലൗസിന്റെ പീസ് കൊടുത്തിട്ടുണ്ട്. പല്ലു ദാ ഇതാണ് പല്ലു വരിക. ഈ ഒരു പോർഷനാണ് പല്ലു. പല്ലുവിന്റെ അറ്റത്തായിട്ടാണ് ആ ബ്ലൗസ് പീസ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത് കേട്ടോ. സെയിം റേറ്റ് തന്നെയാണ്, ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ചാണ് റേറ്റ്. നെക്സ്റ്റ് നോക്കിക്കേ, ഈ ഒരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ ഷെയ്ഡ്. ഒത്തിരി പേര് ചോദിക്കുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ ഇത്. നല്ല ഭംഗിയാണ് ഇതൊക്കെ ഒരു ഫംഗ്ഷൻ കൊടുത്തോണ്ട് ഇറങ്ങാനായിട്ട്. അതിന് കോൺട്രാസ്റ്റ് ആയിട്ട് കൊടുത്തിരിക്കുന്ന ബോട്ടിൽ ഗ്രീൻ ആണ്. അതിനകത്തോടെയാണ് ഈ ഒരു ബോർഡർ വരിക. ഇതാ ഇതാണ് ഈ ബോർഡറിന്റെ ഒരു ഡിസൈൻ കേട്ടോ. ഇതാ ഇതാണ് കേട്ടോ പല്ലു പോർഷൻ വരുന്നത്. ഇതാ ഈ ഒരു ഭാഗമായിരിക്കും പല്ലൂല് വർക്ക് വരിക. ഇതാ ഈ ഒരു ഡിസൈൻ വരും. താഴോട്ട് കൊടുത്തിരിക്കുന്നത് ബ്ലൗസ് പീസാണ്. ബ്ലൗസ് പീസിനും ഈ ഒരു ത്രെഡ് വർക്കാണ് ഫുള്ള് വരുന്നത് കേട്ടോ. ഇതാ ഈ ഒരു ഡിസൈനിലാണ് ബ്ലൗസ് പീസ് വരിക. സെയിം റേറ്റ് തന്നെയാണ് കേട്ടോ, ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ചാണ് റേറ്റ് വരുന്നത്. ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരികയോ ആ നമ്പറിൽ ഞങ്ങളൊന്ന് കോൺടാക്ട് ചെയ്യുകയോ കേട്ടോ. അപ്പോൾ ഞാനിന്നീ കാണിച്ചത് നല്ലൊരു ഫംഗ്ഷൻ വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ബനാറസി സാരിയുടെ കളക്ഷൻസ് ആയിരുന്നു. റേറ്റും അത്യാവശ്യം കുറഞ്ഞിട്ട് തന്നെയാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ചായിരുന്നു റേറ്റ് വരുന്നത്. നാല് ഷെയ്ഡുകളിലായിരുന്നു നമ്മൾ അവൈലബിൾ ആക്കിയിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ കളക്ഷൻ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റും ഒന്ന് സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ ദിവസങ്ങളിലും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡിന് ഓപ്പോസിറ്റാണ് നമ്മുടെ ഷോപ്പ് വരിക. പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം കേട്ടോ. Thank you.